ഹലോ നമസ്കാരം സുഹൃത്തുക്കൾ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. അട്ടപ്പാടിയിൽ നിന്നും കത്തുന്ന വേക്കൻസി ആയിട്ടാണ് ഇപ്പം നിങ്ങളെ മുമ്പിൽ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. എന്താണെന്നറിയോ, നമുക്ക് ഒമാനിലെ മസ്കറ്റിലേക്ക് നമുക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. G C C licence, G C C എക്സ്പീ experience ഉള്ള ജ്യൂസ് അടിച്ചിട്ട് അതേപോലെ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് രണ്ട് വേക്കൻസി നിലവിലുണ്ട്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതായത് ജ്യൂസ് അടിക്കാനും അറിയണം, അതേപോലെ പിന്നെ അതിനൊരാളാണ് ആവശ്യമുള്ളത്. പിന്നെ എക്സ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾക്കും ചാൻസ് ഉണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കട്ടോ. പിന്നെ പറയാനുള്ളത്, നമുക്ക് സൗദി ലൈസൻസ് ഉള്ളവർക്ക് വേക്കൻസികളുണ്ട്. ജി സി സി ലൈസൻസ് ഉള്ളവർക്കൊക്കെ നമുക്ക് വേക്കൻസി നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ഖത്തറിലേക്ക്, പിന്നെ കുവൈത്തിലേക്ക്, സൗദിയിലേക്കൊക്കെ ഹൗസ് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. അതിനെല്ലാം നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴേക്കുള്ള ആളുകളാണ് പറഞ്ഞിട്ടുള്ളത്. സാൻഡ്വിച്ച് മേക്കറെ, ജ്യൂസ് മേക്കറെ അവർ പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി എട്ട് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത് പ്രായപരിധി. നല്ല അത്യാവശ്യം ശമ്പളമുണ്ട്. നൂറ്റി എൺപത് റിയാൽ ഒമാൻ റിയാൽ സാലറി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കട്ടോ. ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ വോയിസിൽ മെസ്സേജ് അയക്കുക. ശമ്പളം എത്രയെന്ന് വെച്ചാൽ നാട്ടിലത്തെ ഏകദേശം ഒരു മുപ്പത്തി ഒമ്പതിനായിരത്തി സംതിങ് ഒക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.